നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഇന്നത്തെ തലമുറയെക്കുറിച്ചാണ്. ഒരുപാട് ദുഃഖത്തോടു കൂടി ഒരുപാട് ഉത്കണ്ഠയോടുകൂടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. കാരണം ഒരു ദിവസം ഒരുപാട് ആൾക്കാരുമായിട്ട് ഇതുപോലെ ഇടപഴകാനുള്ള അവസരം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ എനിക്കുണ്ടായ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ വരുന്ന തലമുറ ഏറ്റവും വലിയൊരു അപകടകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ തലമുറ, അപ്പോൾ പഴയ തലമുറയും ഇന്നത്തെ തലമുറയും ഇതിനെ തമ്മിൽ നമ്മൾ ഒരിക്കലും താരതമ്യം ചെയ്യണ്ട. കാരണം പഴയ ഒരു ടെക്നോളജി അല്ല ഇപ്പോൾ. പണ്ട് ഒരു പഞ്ചായത്തിൽ ഒരു വീട്ടിൽ ഒരു ലാൻഡ് ഫോൺ ഉണ്ടായാലായി, ഇല്ലെങ്കിലായി. പക്ഷെ അന്നും നമ്മൾ ആശയവിനിമയങ്ങൾ നടത്താനും നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിച്ചു. ഒരു രീതിയിൽ ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടായിട്ടില്ല. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അത് പറ്റില്ല. അവർക്ക് ഒന്നും രണ്ടും മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ പോലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. കാരണം മുൻപ് നമുക്ക് തൊഴിലിന് നമ്മളെ വന്ന് വിളിക്കുന്നവർ വീട്ടിൽ വന്ന് തന്നെ എല്ലാവരും വിളിക്കും, ഇല്ലെങ്കിൽ വഴിയിൽ കാത്തു നിന്ന് വിളിച്ചോണ്ട് പോകും. ഇന്നങ്ങനെ ഇന്നെല്ലാവരും മൊബൈൽ വഴിയാണ് കല്യാണം വിളിക്കുന്നതും മരണം അറിയിപ്പിക്കുന്നതും മറ്റ് ചടങ്ങുകൾ അറിയിക്കുന്നതും തൊഴിലിന് വിളിക്കുന്നതും എല്ലാം. എന്തിനു പറയുന്നു, നമ്മൾ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ പോലും ഇന്ന് മൊബൈലിൻ്റെ സാന്നിധ്യം ഒഴിച്ചുകൂടാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ നമ്മുടെ ഇന്നത്തെ തലമുറ, അതിൽ എല്ലാവരും എന്ന് പറയുന്നില്ല, ഒട്ടുമിക്ക ആൾക്കാരും, അതായത് ഇന്നത്തെ തലമുറയിൽപ്പെട്ട യുവാക്കളും യുവതികളും വളരെ മോശമായ സാഹചര്യത്തിലേക്ക് പോകുന്നു. ഞാനിത് പറയാൻ കാര്യം, ഒരുപാട് മാതാപിതാക്കൾ ദിവസവും മക്കളുടെ ഇതുപോലുള്ള അവസ്ഥകൾ, അത് ദോഷം കൊണ്ടാണോ, സമയദോഷമാണോ, ജാതകദോഷമാണോ, അല്ലെങ്കിൽ പ്രേതം പിടിച്ചതാണോ, ഭൂതം പിടിച്ചതാണോ എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിൽ എൻ്റെ മകൻ ഒരിക്കലും ഇങ്ങനെ ആകില്ല, എന്താണ് അവൻ കാണിക്കുന്നത് ചോദിച്ചാൽ അച്ഛനെയും അമ്മയെയും സ്വന്തം ബന്ധുക്കളെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള സ്വഭാവ വൈകൃതം ഒന്ന്. രണ്ട്, ഭാവി ജീവിതത്തെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല. എങ്ങനെ ജീവിക്കും, ഈ അച്ഛനും അമ്മയുടെയും കാലം കഴിഞ്ഞാൽ എന്ത് തൊഴിൽ ഞാൻ ചെയ്യും, വിദ്യാഭ്യാസം ചെയ്യുന്നില്ല. ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം ചെയ്തിട്ടും കാര്യമില്ല. കാരണം നമ്മുടെ നാട്ടിൽ ജോലിയില്ല. നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നമ്മുടെ ഈ അതിര് കടന്നപ്പുറം പോയിട്ടൊരു കാര്യമില്ല. കാര്യം ആക്രി പെറുക്കാൻ പോലുമുള്ള യോഗ്യത നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു പരമമായ സത്യമാണ്. അപ്പോൾ ഈ തലമുറയിൽപ്പെട്ട ആൾക്കാർ ശരിക്കും എന്ന് പറഞ്ഞ ഒരുപാട് ലഹരിക്കടിമപ്പെട്ടു പോകുന്ന അവസ്ഥ, വളരെ ദുഃഖകരമാണ്. ഒരുപാട് ഒരുപാട് രക്ഷകർത്താക്കൾ വന്ന് അവർ ഈ തൊഴിലുറപ്പ് പദ്ധതിക്കൊക്കെ പോയി ഓട്ടോറിക്ഷ ഓടിച്ചും, അതായത് ദിവസം 500-ഓ 600-ഓ രൂപ കിട്ടുന്ന ശമ്പളത്തിന് പോകുന്ന അച്ഛന്മാരെ മാസത്തിൽ 5000-മോ 6000-മോ ജോലി ചെയ്ത ശമ്പളം കിട്ടുന്ന ഏതെങ്കിലും കടയിൽ പോയി നിൽക്കുന്ന അമ്മമാർ ഈ തുച്ഛമായ വരുമാനങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ് മകനെ പഠിപ്പിക്കുന്നത്. അവന് 2.5 ലക്ഷം രൂപയുടെ ബൈക്ക്, രാവിലെ പുറത്തിറങ്ങുമ്പോൾ അവന് 100-ഉം 200-ഉം രൂപ പെട്രോൾ അടിക്കണം. മൊബൈല് 35, 40-ഉം 50-ഉം ലക്ഷങ്ങൾ കടന്നു പോകുന്നവരെല്ലാം മൊബൈലുകൾ. ഒരു പഠിത്തവുമില്ല. പുറത്തിറങ്ങി കോളേജിലേക്കെന്നും പറഞ്ഞ് പോകുന്നു. ഒരു ബുക്ക് കക്ഷത്ത് വെച്ചാലായി, ഇല്ലെങ്കിലായി, പേനയില്ല. സ്വന്തം പേര് പോലും എഴുതാൻ അറിയാം എന്നുള്ള വിദ്യാർത്ഥികൾ ഇന്ന് വളരെ ചുരുക്കമാണ്, വളരെ ചുരുക്കമാണ്. ഇതാണ് ഇന്നത്തെ ഒരവസ്ഥ. ഇന്നത്തെ തലമുറ വളരെ മോശമായ അവസ്ഥയിലേക്ക് പോകുന്നു. ഞാനിത് പറയാൻ കാര്യം, ഇങ്ങനെ അവസ്ഥ പോകുമ്പോൾ പല രക്ഷകർത്താക്കളും എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, എൻ്റെ മകൻ ഒരിക്കലും അങ്ങനെ ആകില്ല സാർ, അവൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസം, അവൻ രാത്രി ഒരുപാട് സമയം മുറി അടച്ച് ഇരുന്ന് മൊബൈലിൽ സംസാരിക്കുന്നു, മൊബൈലിൽ സിനിമ കാണുന്നു, രാത്രി കൂട്ടുകാരൊന്നും അവനെ വിളിച്ചുകൊണ്ട് പോകുന്നു, ഞാൻ പറയുന്നത് അവൻ കേൾക്കുന്നില്ല, അച്ഛൻ പറയുന്നത് കേൾക്കുന്നില്ല, എൻ്റെ മകൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനെന്തോ ദോഷമാണ്, ആരോ അവന് കൈവശം കൊടുത്തു, ആരോ ശത്രുദോഷം ചെയ്തു, അല്ലെങ്കിൽ ഏതോ പ്രേതം പിടിച്ചു, അല്ലെങ്കിൽ അവൻ്റെ സമയദോഷമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരും. സത്യം പറഞ്ഞത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. കാരണം സ്വന്തം കുട്ടികളിൽ അവർക്കുള്ള വിശ്വാസം, എൻ്റെ മകൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഈ ഒരു വിശ്വാസമാണ് ഈ രക്ഷകർത്താക്കൾക്ക് ഇന്നുള്ള ഏറ്റവും വലിയ ഒരു കുഴപ്പമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തെറ്റെന്ന് പറഞ്ഞത് മനുഷ്യ സഹജമാണ്. ഇപ്പം എൻ്റെ മകൻ അത് ചെയ്യില്ല, എൻ്റെ മകൾ ചെയ്യില്ല എന്നുള്ള ചിന്ത എപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു, അതാണ് ഈ തെറ്റ് ചെയ്യാനുള്ള കുട്ടികൾക്ക് കിട്ടുന്ന പ്രചോദനം. അവിടെയാണ്. അവനറിയാം, ഞാൻ എന്ത് ചെയ്താലും എൻ്റെ അച്ഛനും അമ്മയും വിശ്വസിക്കില്ല, ഏതെങ്കിലും ഭൂതം പിടിച്ചെന്ന് പറഞ്ഞാൽ അവർ പൊയ്ക്കോളും. അവരിതിലേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ഇതൊന്നും ഭൂതം പ്രേതം പിടിക്കുന്ന അല്ലെങ്കിൽ സമയദോഷം കൊണ്ട് വരുന്ന കുഴപ്പങ്ങളൊന്നും അല്ല ഇത്. ഇന്നത്തെ തലമുറ ഈ അവസ്ഥയിലേക്കായി പോകുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴി ചായ കുടിക്കുന്ന തട്ടുകടകളിൽ വരെ ലഹരി കിട്ടുന്ന കാലമാണെന്ന് നമ്മളതൊന്നും മറന്നു പോകരുത്. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ എല്ലാ രക്ഷകർത്താക്കളും ബോധവാന്മാരായിരിക്കണം. നിങ്ങൾക്കുള്ള ബോധം, മകൻ ഇങ്ങനെ കാണിച്ചാൽ അവൻ്റെ സമയദോഷമാണ്, അവന് ശനിദശയാണോ, രാഹുറാണോ, കേതുവാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അവ ഇന്നലെ നോക്കി എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഒന്ന് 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 ഇരുത്തി ചിരിച്ചു, അപ്പം നിൻ്റെ മകൻ പഠിക്കുന്നത് ഞാൻ കാണിച്ചു തരാം എന്നുള്ള ഒരു നിലപാടായിരുന്നു അവൻ്റെ മുഖത്ത്. അവർ കൈവശം കൊടുത്തതാണോ?
എന്തെങ്കിലും കുഴിച്ചിട്ട് അവനെ മറികടത്തിച്ചതാണോ, ഇല്ലെങ്കിൽ യവനിലേക്കൊരു ഭൂതത്തിനെ പ്രവേശിപ്പിച്ചതാണോ? അതായത് എന്ത് വന്നാലും എൻ്റെ മകൻ തെറ്റ് ചെയ്തു അല്ലെങ്കിൽ അവൻ ഒരു തെറ്റിലേക്ക് പോകുന്നു എന്ന് അവർ മനസ്സിലാക്കിയാലും അത് അവനിൽ നിന്നും വന്നതാണെന്ന് അവർ മനസ്സിലാക്കി മറ്റാരോ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായും അത് മാറ്റാൻ ഞങ്ങളെപ്പോലുള്ളവരെ തേടി വരുന്ന മാതാപിതാക്കളും ഇന്ന് ഒരുപാടുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാര്യം. ഒരു കാരണവശാലും ഇതൊന്നും സമയദോഷം കൊണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്കുള്ള എന്തെങ്കിലും മറ്റ് കൈവശമോ അല്ലെങ്കിൽ ശത്രുദോഷമോ അതുപോലെ ഉള്ള ദോഷങ്ങൾ കൊണ്ടല്ല. അങ്ങനെ വരുന്നതുകൊണ്ട് അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇന്ന് അതല്ല. ഇതൊക്കെ ഒരുപാട് ലഹരി മാഫിയകളും അതുപോലുള്ള ഒരുപാട് ഒരുപാട് നമുക്ക് ഇന്ന് നമ്മൾ ചിന്തിക്കാത്ത വിധത്തിലുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കം തന്നെ നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടുന്ന കൃത്യമായ നടപടികൾ അത് മുതിർന്നവരെ അല്ലെങ്കിൽ രക്ഷകർത്താക്കളെ അറിയിപ്പിക്കുക, ആ വഴിക്കുള്ള എന്തെങ്കിലും നടപടിക്രമങ്ങൾ അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുവാനുള്ള വഴികൾ നമ്മൾ തേടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നൂലിഞ്ച വെച്ച് കെട്ടി ഭസ്മം ഇട്ട് കൊടുത്ത് ഈ ദേഹൃഷയും ധരിച്ച് മുന്നോട്ട് പോയാൽ, ഇതൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ തന്നെയാണ് ഇത് പറയുന്നത്, ചെയ്തു പോയാൽ ഒരിക്കലും നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. അതൊന്നുമല്ല ഇതിന് വേണ്ടത്. അതാവശ്യമുള്ള കാര്യങ്ങൾ വേറെ ഉണ്ട്. അത് വരുമ്പോൾ അതാവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ അതിലേക്ക് പോവുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കുട്ടികളെ നന്നായി നിരീക്ഷിക്കുക. രക്ഷകർത്താക്കളെയോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ മുതിർന്ന ആൾക്കാരെയൊക്കെ കൊണ്ട് അവരെ പിന്തിരിപ്പിച്ച് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ വേണ്ടത്. നശിച്ചു പോവുകയാണെന്ന് നമ്മുടെ തലമുറ. ഞങ്ങളുടെയൊക്കെ കാലത്ത് സത്യം പറഞ്ഞാൽ അച്ഛൻ വീട്ടിലിരുന്ന് ഇങ്ങനെ ബീഡി, അന്ന് ബീഡിയാണ് കൂടുതലും, സിഗരറ്റ് വലിക്കുന്ന വലിയ പണക്കാരന്മാരാണ് അന്ന്. ബീഡി, കാജാ ബീഡി, ദിനേശ് ബീഡി എന്ന സുൽത്താൻ ബീഡി എന്നൊക്കെ പറഞ്ഞ ബീഡികളുണ്ട്. ഈ ബീഡിയൊക്കെ വലിക്കും. ഈ വലിച്ചിട്ട് ഇതിൻ്റെ കുറ്റി അവസാനം വലിക്കാൻ പറ്റില്ല, ചുണ്ട് കത്തിപ്പോകുമല്ലോ. അത് ഒരു ചെറിയ നീളാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു നൂലാപ്പീസ് എന്ന് പറയും, നൂല് കെട്ടി അവിടെ വരുമ്പോഴത്തേക്ക് കളഞ്ഞിട്ട് പോകും. അപ്പം ഞങ്ങൾക്ക് ഒരു പരിധിയൊക്കെ ആയതിനു ശേഷം ചെയ്ത കാര്യം പറയണം, പലരും ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്നാരും അത് സമ്മതിക്കില്ല. ഇതൊക്കെ എടുത്തിട്ട് വീണ്ടും കത്തിച്ചിട്ട് ഒന്നൊക്കെ വലിച്ചു നോക്കും, മിക്കവാറും കിട്ടില്ല, പുക കിട്ടില്ല. അതുകൊണ്ട് എന്താ വെച്ചാൽ ഈ കാച്ചിൽ വള്ളി, ഉണങ്ങിയ കാച്ചിൽ വള്ളി മുറിച്ചിട്ട് ഒരു സൈഡ് കത്തിച്ചിട്ട് മറു സൈഡിൽ കൂടെ അതൊരു അകത്ത് ഹോളാണ്. അപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് പുക നമ്മുടെ ഉള്ളിലേക്ക് വരും. അതൊക്കെ ഊതി പറത്തി ബീഡി വലിക്കുന്നു എന്നുള്ളൊരു ഒരു ആത്മസംതൃപ്തിയോടുകൂടിയൊക്കെ നടന്ന കാലങ്ങളുണ്ടായിരുന്നു. അതിനപ്പുറം നമ്മുടെ ഭാഗത്തു നിന്നും ഒരു തെറ്റും ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ അന്നൊരു സാധ്യതയില്ല. ഇന്നതല്ല. ഇന്ന് കാച്ചിൽ വള്ളിയല്ല, അച്ഛൻ വലിച്ചിട്ടിട്ട് പോണ ബീഡിയിലെ തുണ്ടുമല്ല വലിക്കുന്നത്, അവർ വലിക്കുന്നത് സൂപ്പർ സാധനങ്ങളാണ്. അപ്പോൾ നമ്മളൊരുപാട് ശ്രദ്ധിക്കണം. ഇന്നത്തെ തലമുറ വല്ലാണ്ട് മാറിപ്പോയിരിക്കുന്നു. അവർക്ക് നമ്മളെ ഇന്ന് 60ഉം 65ഉം വയസ്സുള്ള പട്ടാളക്കാരെ കഴിക്കുന്ന മദ്യം ഒരു ദിവസം കഴിക്കുന്ന അതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു 20ഉം 22ഉം വയസ്സുള്ള ഒരുത്തൻ കഴിച്ചാൽ അവനൊരു ഉറുമ്പ് കടിക്കുന്ന എഫക്റ്റ് പോലും ഉണ്ടാകില്ല.
ഈ ഞാൻ പറഞ്ഞ 60-65 വയസ്സുള്ള പട്ടാളക്കാർ അവരൊക്കെ നന്നായി മദ്യപിച്ച് നല്ല ടാങ്കുകളാണ്. അവർക്ക് പോലും കഴിച്ചാൽ ഫിറ്റായി പോകുന്ന ഒരളവ്. അത് ഇന്നത്തെ തലമുറയ്ക്ക് ഒരു ഉറുമ്പ് കഴിച്ചാൽ അവനൊരു ഉറുമ്പ് കടിച്ചതായിട്ട് പോലും തോന്നില്ല, അത്ര പോലും എഫക്റ്റ് ഇല്ല. ഇതൊക്കെ ഒരു കുപ്പി ഉള്ളിൽ പോയാലേ പറ്റുള്ളൂ, ആ വിധത്തിലേക്ക് പോയി. ചാരായത്തിനേക്കാൾ ഏറെ മറ്റ് ലഹരി മരുന്നുകൾ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. ഞാൻ വീണ്ടും പറയുന്നു, ഞാനിത് പറയാൻ കാര്യം, ഒരുപാട് പേര് എന്നെ കാണാൻ വരുന്നതിൽ ഇന്ന് ഒരു 4-1% ആൾക്കാരെങ്കിലും സ്വന്തം കുട്ടികളിങ്ങനെ പോയത് സമയദോഷം കൊണ്ടാണെന്നും അല്ലെങ്കിൽ ശത്രുദോഷം കൊണ്ടാണെന്നും അല്ലെങ്കിൽ എൻ്റെ ശത്രു അവന് കൈവശം കൊടുത്തു, ആഹാരത്തിൽ കൂടി കൊടുത്തു, അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടി കൊടുത്തു, അതുകൊണ്ട് അവൻ ഇങ്ങനെ തലതിരിഞ്ഞ് പോയതാണെന്നും പറഞ്ഞു വരുന്ന ഒരുപാട് രക്ഷകർത്താക്കളുണ്ട്. എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെയൊന്നും ഈ സമയദോഷം കൊണ്ടോ കൈവശം കൊണ്ടോ ഒന്നും അല്ല വരുന്നത്. ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയ ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. അങ്ങനെ നമ്മുടെ തലമുറയെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ചുറ്റുപാടുകളുമാണ് ഇന്ന് നമുക്കുള്ളത്. രക്ഷിക്കേണ്ടവർ തന്നെ ശിക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് കാര്യങ്ങൾ പോയിരിക്കുന്നു. നമ്മുടെ കുട്ടികളെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അത് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത തലമുറ എന്ന് പറയുന്നത് ലഹരിക്കടിമപ്പെട്ട ഒരു തലമുറയായി മാറും, ഒരു സംശയവും വേണ്ട. നിലപാടുകൾ അങ്ങനെയാണ്. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിന് എന്തെങ്കിലും ദോഷങ്ങൾ അത് ഞാൻ അവിടെ വന്ന് കണ്ട് അത് കണ്ടുപിടിച്ച് പരിഹരിക്കണമെങ്കിലും ഈ നമ്പർ നിങ്ങൾ വിളിച്ചാൽ മതി. അതിനി ഏത് ജില്ലയിലാണെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമ്മൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഈ നമ്പർ രാവിലെ 10:30 മുതൽ വൈകുന്നേരം 5 മണി വരെ ആയിരിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനവും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കടന്നപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.